ഉടയോനരുൾ ചെയ്തു എന്നൈര
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. സ്നേഹമുള്ളവരെ, പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന നാലാമത്തെ ഞായറാഴ്ച വായിച്ചു കേൾക്കുന്ന എവൻഗേലിയൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ കർത്താവിൻ്റെ രക്ഷാകരമായ സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തിയൊന്ന് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള വേദഭാഗമാണ്. ഈ വേദഭാഗത്തിൽ നമ്മൾ കാണുന്നത് കർത്താവ് തമ്പുരാൻ യെരൂശലേമിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുമ്പോൾ ശമരിയ വഴി പോകാം എന്ന് ചിന്തിച്ചാൽ ശമരിയിൽ കർത്താവിനെ പ്രവേശിപ്പിക്കില്ല എന്ന് കേട്ടിട്ട് യോഹന്നാനും യാക്കോബും കർത്താവിൻ്റെ അടുക്കൽ ഇപ്രകാരം പറയുകയാണ്, നിന്നെ ആ നാട്ടിൽ പ്രവേശിപ്പിച്ചില്ല എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആ ദേ ആ ദേശം ആകാശത്തു നിന്നും തീയിറക്കി നശിപ്പിച്ചു കളയാം. വല്ലാത്തൊരു ദേഷ്യത്തിലാണ് ഈ ശിഷ്യന്മാർ കർത്താവിൻ്റെ അടുക്കൽ ഇപ്രകാരം പറയുക. തൻ്റെ ഗുരുവിനെ, തൻ്റെ അരുമനാഥനെ സ്വീകരിക്കാത്ത സ്ഥലം നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ശിഷ്യന്മാർ കൂട്ടുപിടിച്ചതാകട്ടെ പണ്ട് ഏലിയാവ് ചെയ്തതുപോലെ ചെയ്യാമെന്നാണ്. വേദത്തെ തന്നെയാണ് അവർ കൂട്ടുപിടിക്കുക. നേരത്തെ എഴുതി വെക്കപ്പെട്ട സംഭവിച്ച വേദപുസ്തകത്തിലെ കാര്യത്തെ തന്നെയാണ്, ന്യായപ്രമാണങ്ങളുടെ കാര്യങ്ങൾ തന്നെയാണ് ശിഷ്യന്മാർ കൂട്ടുപിടിക്കുന്നത്. എന്നാൽ കർത്താവ് ഇവിടെ പറയുന്നതിന് മറുപടിയുണ്ട്. മനുഷ്യൻ്റെ രക്ഷയ്ക്കായിട്ടാണ്, നാശത്തിനായിട്ടല്ല മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. എത്ര മനോഹരമായിരിക്കുന്ന മറുപടിയാണ്. ഇത് ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ പ്രസക്തമാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഏലിയാവ് എന്തിനാണ് ആകാശത്തുനിന്ന് തീയിറക്കിയത്? ആ ദേശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അവിടെ നിലവിൽ നിലവിലുണ്ടായിരുന്ന തിന്മയെ തോൽപ്പിക്കാൻ തക്കവണ്ണം സത്യദൈവം ആരാണെന്ന് വെളിപ്പെടുത്തുവാൻ തക്കവണ്ണമാണ് ആകാശത്തുനിന്ന് തീയിറക്കി യാഗത്തെ ദഹിപ്പിച്ച് കളയുക. എന്നാൽ അതിനെ കൂട്ടുപിടിക്കുന്ന യോഹന്നാനും യാക്കോബും എന്തിനു വേണ്ടിയിട്ടാണ്? ആരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, പിന്നെയോ ഒരു ദേശം നശിക്കാൻ വേണ്ടിയിട്ട്. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും പ്രവൃത്തികൾ എങ്ങനെയാണ്? പലപ്പോഴും നമ്മൾ ദൈവത്തെ കൂട്ടുപിടിക്കുന്നതും വേദപുസ്തകത്തിലെ ഓരോ വാക്കുകൾ വ്യാഖ്യാനിക്കുന്നതും നമ്മുടെ ജീവിതത്തിന് അനുയോജ്യമായിട്ടും നമുക്കിഷ്ടമുള്ള രീതിയിലുമാണ്. അതൊരു പക്ഷേ നമുക്കിഷ്ടമല്ലാത്ത ആരുടെയെങ്കിലും നാശം കാണുമ്പോൾ ദൈവം അവന് കൊടുത്തതാണ് എന്ന് നമ്മൾ പറഞ്ഞു പോകാറുണ്ട്. എന്നാൽ കർത്താവ് തന്നെ പറയുന്നു, ഞാൻ ആരുടെയും ശിക്ഷയ്ക്കോ അല്ലെങ്കിൽ ആരെങ്കിലും നശിപ്പിക്കാനായിട്ടൊന്നും വന്നതല്ല, എല്ലാവരും രക്ഷിക്കപ്പെടാൻ തന്നെയാണ് എനിക്ക് ആഗ്രഹം. എല്ലാവർക്കും നന്മ വരാൻ നമുക്കൊന്ന് ആഗ്രഹിച്ചുകൂടെ? ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കൂടെയുള്ളവരൊക്കെ നമ്മുടെ സഹോദരന്മാരാണെന്നുള്ള ചിന്തയിൽ ജീവിക്കാൻ പറ്റുമോ? നമ്മുടെ കൂടെയുള്ളവരൊക്കെ നമ്മുടെ സഹോദരന്മാർ തന്നെയാണ് കേട്ടോ. കാരണമുണ്ട്, അപ്പൻ ഒരാളാണെന്നുള്ള ബോധ്യം വന്നാൽ കൂടെയുള്ളവരൊക്കെ സഹോദരന്മാരായിരിക്കും. നമ്മുടെ അപ്പൻ നമ്മുടെ കർത്താവല്ലേ? അങ്ങനെയെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരൊക്കെ നമ്മുടെ സഹോദരന്മാരല്ലേ? എല്ലാവരും സ്നേഹിക്കാൻ നമുക്ക് കഴിയട്ടെ. ആമേൻ.
ഉൾക്കൊള്ളുന്നോരിൽ.